കോട്ടയം തിരുവാർപ്പ് പഞ്ചായത്തിലെ രണ്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പൊന്മല പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ നടപടികൾ വൈകുന്നു. പാലം അപകടാവസ്ഥയിലായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. അധികൃതരുടെ കണ്ണ് തുറപ്പിക്കാൻ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
തിരുവാർപ്പ് പഞ്ചായത്തിലെ എട്ട് ഒൻപത് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പൊന്മലപ്പാലം ഒരു വർഷത്തിലധികമായി അപകടാവസ്ഥയിലാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പാലം അപകടകരമായ നിലയിൽ ഇളകുന്നുണ്ട്. പാലത്തിന്റെ തൂണുകൾക്കടക്കം ബലക്ഷയമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്രോച്ച് റോഡ് പാലവുമായി ചേരുന്ന ഭാഗത്ത് ടാറിങ്ങിന് വിള്ളലുണ്ടായതിനെ തുടർന്ന് അപ്രോച്ച് റോഡ് പാലത്തേക്കാൾ താഴ്ന്നാണ് നിൽക്കുന്നത്. അപ്രോച്ച് റോഡിന് ഇരുവശവും പാലത്തോട് ചേർന്ന് കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്.
വണ്ടികളെല്ലാം ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഈ പാലം ഒന്നാകെ കുലുങ്ങുകയാണ്. വലിയ അപകട ഭീഷണിയായിട്ട് ഒരു വർഷം തികയുമ്പോൾ അധികാരികളുടെ മുന്നിൽ ഈ വിഷയങ്ങൾ നാട്ടുകാരും അതുപോലെ പൊതുപ്രവർത്തകരും എല്ലാവരും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷെങ്കിൽ നാളെ ഇതുവരെയായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ പറ്റുന്നില്ല.
ടിപ്പർ ലോറികളടക്കം ഭാരവാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. നിലവിലെ സ്ഥിതി തുടർന്നാൽ വൈകാതെ വലിയ അപകടങ്ങൾക്ക് പോലും സാധ്യതയുണ്ടെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ബൈക്ക്, ടിപ്പർ, എല്ലാ മെയിൻ വാഹനങ്ങളും ഇപ്പൊ ഇതിലെ തന്നെയാണ് പോകുന്നത്. ഒരു ടിപ്പർ ഇതിലെ കയറുമ്പോൾ തന്നെ മനുഷ്യനെ ചങ്ക് ഇടിക്കുക കിടന്നോണ്ട്. പാലം മൊത്തത്തിൽ കിടന്നോണ്ട് കുലുങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ബൈക്ക് പോലും കയറാൻ മേലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
നൂറുകണക്കിന് സ്കൂൾ വണ്ടികൾ കുട്ടികളെയായിട്ട് യാത്ര ചെയ്തു പോകുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഭാരമുള്ള വണ്ടികൾ, ടോറസ് അടക്കമുള്ള പല വണ്ടികളും ഈ റോഡിനെ ആശ്രയിച്ചാണ് പലതരത്തിലും ഇതിലെ കടന്നു പോകുന്നത്. നിങ്ങളിപ്പോൾ വണ്ടി പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ റോഡ് ഒന്ന് പെട്ടെന്നൊരു ഇതിലോട്ടാകുമ്പോൾ ഒന്ന് ഇരുത്തുന്ന ഒരു സാഹചര്യം ഉള്ളത്.
പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി മുൻപ് എസ്റ്റിമേറ്റ് എടുത്തിരുന്നുവെങ്കിലും തുടർ നടപടികളുണ്ടായില്ല.
അതായത് പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പി ഡബ്ല്യു ഡിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നാല് മാസമായിട്ട് നാളിതുവരെ ഇതുവരെ ഒരു തീരുമാനവുമാകാതെ, അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രവർത്തന ഘട്ടത്തിലേക്ക് ഇറങ്ങാൻ ഇതുവരെ സർക്കാർ തുനിഞ്ഞിട്ടില്ല.
സുരക്ഷിതമായി പാലത്തിലൂടെ സഞ്ചരിക്കാൻ അധികൃതർ സാഹചര്യം ഒരുക്കിയില്ല എങ്കിൽ സമരമാർഗങ്ങളിലേക്ക് കടക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Amrita news, Kottayam.